ഒരാണും പെണ്ണുമായിട്ട് ഒരുമിച്ചിരിക്കുന്നതോ ഏത് തരത്തിലുള്ള ബന്ധമായാലും അവർക്കതൊരു വിഷയമല്ല. മനസ്സിലായോ? നമ്മൾ നാറത്തേ ഉള്ളൂ, അവരതിനൊന്നും വില കൊടുക്കത്തേയില്ല. ഇതിലൂടെ ഇവരടുത്ത് ഈ ഡ്രസ്സേ ധരിക്കാവുന്ന അമ്മച്ചിമാർ പറഞ്ഞാൽ അവരെന്തോ ഈ അടി കൊടുത്ത് ഓടിച്ചു വിടും. കാരണം അവർക്കിഷ്ടമുള്ള ഡ്രസ്സേ അവർ ധരിക്കൂ, അവർക്കിഷ്ടമുള്ള കൾച്ചറിലേ അവർ നിൽക്കൂ. ഇനിയിപ്പോൾ ഇത് മാറ്റാമെന്ന് വിചാരിച്ചാലൊന്നും നടക്കത്തില്ല. ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഷിജു ഇങ്ങനെയുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള ക്വസ്റ്റ്യനുകളുമായി ഇനിയും വരണം.
നമസ്കാരം. ഞാൻ ഇപ്പോൾ ഒരു വലിയ ഇപ്പോഴത്തെ തലമുറയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പണ്ട് നമ്മൾ മക്കളെയൊക്കെ വളർത്തുന്നത് നമ്മുടെ വിശ്വാസം എന്താണോ ആ വിശ്വാസത്തിൻ്റെ കൂടെ നമ്മൾ അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ മതം ഒരു വലിയ തുണയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ മതത്തിലുപരിയായിട്ട് ന്യൂ ജനറേഷൻ, അതായത് ജെൻസി, അതേപോലെ ആൽഫ, ബീറ്റ, ഇങ്ങനെ പുതിയ പുതിയ സംഭവങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതായത് കറക്റ്റ് പറഞ്ഞാൽ ഇപ്പോഴത്തെ മാതാപിതാക്കൾ മക്കളെ കൊണ്ട് പെടാപ്പാട് വിടുകയാണ്. അതൊരു വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വീടുകളിലും നമ്മൾ നോക്കാമെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ആരും ഇതൊന്നും പുറത്ത് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതിന് നമ്മൾ ഇന്ന് ഈ ചർച്ചയിലേക്കാണ് പോകുന്നത്. നമ്മളിവിടെ ചേരുന്നത് അഡ്വക്കേറ്റ് നെൽസനാണ്. അതിന് നെൽസൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം. നെൽസൺ, നമസ്കാരം.
നമസ്കാരം.
ഇപ്പം വലിയൊരു പ്രശ്നമാണ്, ഒരു രാജ്യത്തിൻ്റെ ഭരണം തന്നെ തകർത്ത ജെൻസി, അതായത് നമ്മുടെ ന്യൂ ജെൻ സംഭവമാണ്. അന്നേരം എന്താണ് ഈ ജെൻസി?
അതെ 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 അതെ, അതൊരു നല്ല ചോദ്യമാണ്. ജെൻസി എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 12 വയസ്സും മുതൽ 28 വയസ്സിനിടയുള്ള കുട്ടികൾ, ആ ചെറുപ്പക്കാരായിട്ടുള്ളവരുടെ കൂട്ടായ്മയാണ് ജെൻസി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ജെൻ ഇസഡ്, അതാണ് ജെൻസി എന്ന് പറയുന്ന സംഭവം. ജനറേഷൻ ഇസഡ് എന്നതിൻ്റെ അർത്ഥം. അത് വളരെ ശക്തമായ തീവ്രമായ വികാരമുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോഴത്തെ പ്രായമായവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതോടൊപ്പം തന്നെ അവർ ഈ പറയുന്ന എൻ്റെ ആ അച്ഛൻ്റെ പ്രായമുള്ള അല്ലെങ്കിൽ ഒരു 50 വയസ്സിനകത്ത് അല്ലെങ്കിൽ 55 വയസ്സിന് മുകളിലോട്ടുള്ളവർക്കൊന്നും ഇവരുടെ ഈ ആശയങ്ങൾ എല്ലാവർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല, ചിലർക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതാണ് ഈ ജെൻസിയുടെ തോട്ടിൻ്റെ വിഷയം. ഒരു താരതമ്യ പഠനം പറഞ്ഞാൽ ഷിജുവും നമ്മളുമൊക്കെ ഞാനുമൊക്കെ ജനിച്ച സമയം ഒരു 1980 കാലഘട്ടത്തിൽ, 78-80 കാലഘട്ടത്തിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികൾ ആലോചിച്ചേ, നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന കളികൾ ആലോചിച്ച്, നമ്മുടെ വിദ്യാഭ്യാസം എങ്ങനെയായിരുന്നു, നമ്മൾ എങ്ങനെയായിരുന്നു സ്കൂളിൽ പോകുന്നത്, നമ്മൾ എന്തായിരുന്നു കഴിക്കുന്നത്, നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ് എന്തായിരുന്നു, നമ്മുടെ ഓണാഘോഷം എങ്ങനെയായിരുന്നു, ക്രിസ്മസ് എങ്ങനെയായിരുന്നു, നമ്മുടെ അമ്പലത്തിൽ ഉത്സവങ്ങൾ എങ്ങനെയായിരുന്നു, അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് അല്ലേ ഇപ്പോൾ? ആ കൺസെപ്റ്റ്, ആ സംഭവമാണ് ജെൻസി. ജെൻസികളുടെ പവർ എന്തോന്ന് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ അല്ല, ഇപ്പോൾ ഈ ജെൻസി ഇത്ര പെട്ടെന്നങ്ങ് സ്പ്രെഡായി മറ്റൊരു ചർച്ചാ വിഷയമായി മാറിയത് നേപ്പാളിലെ വിഷയം കൊണ്ടാണ്. നേപ്പാളിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ലേഖക് പുള്ളിക്കാരൻ രാജിവെക്കേണ്ടി വന്നു. നാഷണൽ കോൺഗ്രസ്സുകാരനാണ് അവിടുത്തെ, അവരാ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഘടകകക്ഷികളാണ്. അദ്ദേഹം രാജിവെക്കേണ്ടി വരുന്നത് ആ രാജ്യത്ത് അത്രമാത്രം വലിയ ആഭ്യന്തര യുദ്ധമുണ്ടായി. എങ്ങനെ ആഭ്യന്തര യുദ്ധമുണ്ടായെന്നറിയാമോ? അതാണ് ഈ ജെൻ ഇസഡിൻ്റെ വാല്യൂ, അതാണ് ഈ ജെൻസിയുടെ പവർ എന്ന് പറയുന്നത്. അവർക്ക് ആഹാരത്തേക്കാൾ വലുതാണ് സോഷ്യൽ മീഡിയ, അല്ലെങ്കിൽ അതോളം വലുപ്പമുള്ളതാണ്, അതോളം പ്രാധാന്യമുള്ളത്. ആഹാരമെന്ന് പറയുന്നത് ശരീരത്തിനാണെങ്കിൽ അവരുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെന്ന് പറയുന്നത്, ഈ സാമൂഹ്യ മാധ്യമങ്ങളെന്ന് പറയുന്നത് അവരുടെ മനസ്സിൻ്റെ ആഹാരമാണ്. അത്രമാത്രം അടുത്ത് ഇഴുകിച്ചേർന്ന് അവർ ജീവിക്കുന്നത്. അപ്പം ജെൻസി എന്തുവന്ന് അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളെയൊക്കെ അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശർമ്മ റോലി പുള്ളിക്കാരൻ എന്ത് ചെയ്തു? അവരുടെ ഗവൺമെൻറ് സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം അങ്ങ് നിരോധിച്ചു, 26 എണ്ണത്തെ. അതിനകത്ത് അവിടുത്തെ ഫേസ്ബുക്കുണ്ട്, യൂട്യൂബുണ്ട്, ഇൻസ്റ്റയുണ്ട്, എക്സ് ഉണ്ട്. ഈ പറയുന്നതിനെല്ലാം നിരോധിച്ചു. എന്തിനാണ് നിരോധിച്ചതെന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ പറയുന്നത്. ഇത് നിരോധിച്ചപ്പോഴത്തെ, അതായത് വ്യാജമായ വാർത്തകൾ, വ്യാജമായ പ്രചരണങ്ങൾ, ഗവൺമെൻറ്റിനെതിരെയുള്ള ശക്തമായ ആക്ഷേപങ്ങൾ. കാരണം ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് കേന്ദ്രത്തെ ശ്രദ്ധ പതിപ്പിച്ചപ്പോഴാണ് രാഹുൽ ഗാന്ധി തിരിച്ചു വരുന്നത്. പ്രധാനപ്പെട്ട ഇംഗ്ലീഷ്, ഹിന്ദി മാധ്യമങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഇല്ലായിരുന്നു. ഇപ്പം മാധ്യമങ്ങൾ കയറി വന്നു തുടങ്ങി. ഒരു ഭരണമാറ്റത്തിൻ്റെ തുടക്കം എന്നുള്ളൊരു തോന്നലൊക്കെ ജനങ്ങളിൽ വന്നു. എന്തായാലും മോദി ഫാക്റ്റൊക്കെ കുറഞ്ഞു എന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പോൾ എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയുടെ പ്രസരണം അതിഭയങ്കരമായ പ്രസരണം. അപ്പോൾ ഈ തിരിച്ചൊരായുധമായിട്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഗവൺമെൻറ്റുകൾക്ക് ഇതിന് പല ഭാഗത്തും ഇതിന് റെസ്ട്രിക്ഷൻസ് വെക്കേണ്ട ആവശ്യം വരുന്നു. കാരണം ഇവർ പറയുന്ന പൊള്ളയായ വാക്കുകൾ കേൾക്കുന്ന തരത്തിലുള്ളൊരു കമ്മ്യൂണിറ്റി ഇനി നടക്കത്തില്ല. ഞാൻ ഈ പറഞ്ഞ 50 വയസ്സിന് മുകളിലോട്ടുള്ളവരുടെ അടുത്ത് വിശ്വാസം എന്ന് പറയുന്നൊരു സാധനം എടുത്തിട്ട് അലക്കി കൊടുത്താൽ മതി സോഷ്യൽ മീഡിയയിലൂടെ, അവരതിനകത്ത് അഡിക്റ്റായി വീഴും. തോന്നുന്നുണ്ടോ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ അടുത്ത് അത് പറയാൻ പറ്റുമെന്ന്?
ഒരിക്കലും പറ്റത്തില്ല.
അവരുടെ അടുത്ത് ചിന്തിക്കാനേ പറ്റത്തില്ല. അവിടെ അവർ ഭയപ്പെട്ടു. ഇവരുടെ അടുത്ത് പറയാൻ എന്ത് പറ്റും? അതിനേക്ക് അവർ വരണമെന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പോലെയുള്ള കാര്യങ്ങൾ നിരോധിച്ചാൽ മാത്രമേ യവന്മാരിൽ ഇത്തരത്തിലുള്ള ഈ മതഭ്രാന്തൊക്കെ വരത്തോളം യവന്മാർ ചിന്തിച്ചു. അവരാരും പോകത്തില്ല, ഇവർക്കതിനകത്ത് വിശ്വാസവും ഇല്ല.
അത്തരത്തിലുണ്ടായതുകൊണ്ട് ഇവരെന്ത് ചെയ്ത്? സോഷ്യൽ മീഡിയ നിരോധനം ഇന്ത്യയിലും ആഗ്രഹിക്കുന്നൊരു സാധനമാണ്. അതുകൊണ്ടല്ലേ ഈ ടിക്ടോക്ക് അതൊക്കെ ഇവിടെ നിരോധിക്കേണ്ടി വന്നതൊക്കെയാണ്. അത് പക്ഷേ ചൈന ഒത്തിരി ഒരു ലാഭം ഉണ്ടായിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ നിർത്തേണ്ട ആവശ്യം, നമ്മുടേതായ പ്ലാറ്റ്ഫോമുകൾ വരണം. പക്ഷേ നേപ്പാളിൽ ഇത് നിരോധിച്ച് ഒരാഴ്ചക്കകം ഈ ജനങ്ങൾക്ക് ഫ്രസ്ട്രേറ്റഡ് ആവത്തില്ലയോ? ഷിജു എന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഫോണില്ലാതെ നമ്മളതിന് ഫോൺ അങ്ങോട്ട് ഒന്ന് വെച്ചിട്ട് പിന്നെ ഒന്ന് പൊക്കും, പിന്നെ ഒന്ന് എടുക്കും.
അതെ,
കാരണം അത്രമാത്രം നമ്മളിലൊക്കെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ബാക്കിൽ വരുന്നവന്മാരുടെ കാര്യം ആലോചിച്ച് നോക്കും. മൊത്തം ഫോണിനകത്തൂടെ ചെയ്യുന്ന ആൾക്കാർ പഠിക്കുന്നത് ChatGPT-യിലൂടെ, ചോദ്യങ്ങൾ ചോദിക്കുന്ന ChatGPT-യിലൂടെ, അറിവ് നേടുന്നത്, എല്ലാ കാര്യങ്ങളും അവർ ഇൻഫർമേഷൻ ഗാദർ ചെയ്യുന്നതും അത് കളക്ട് ചെയ്യുന്നതും എവിടെ നിന്നാണ്? ഇത്തരത്തിലുള്ള ഇതിനകത്ത്. ഇതങ്ങോട്ട് ബ്ലോക്കായി പോയപ്പോഴത്തേക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ, കൺഫ്യൂഷൻ, പെയിൻസ് ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് യുവാക്കൾ, ഈ പറയുന്ന ജെൻസികളെല്ലാം കൂടെ ഒരുമിച്ചു. മനസ്സിലായോ? ഈ ജെൻസികളുടെ വലിയ ഒരു ഉയർത്തെഴുന്നേൽപ്പും പ്രതിഷേധവും പ്രതികാര മനോഭാവത്തോടുകൂടി അവർ കാഠ്മണ്ഡുവിലേക്ക് യാത്ര ചെയ്തു. പാർലമെൻറ്റ് ആക്രമണത്തിലേക്ക് പോയി. അവിടെ ഭയങ്കരമായ വെടിവെപ്പ് വരെയുണ്ട്. 20 പേര്, അതിൽ 9 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ, 9 അല്ല 12 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെയുള്ളവരുണ്ട്. കാരണം അവർക്കിതില്ലാതെ പറ്റുന്നില്ല. ഇത്ര വലിയ ആക്രമണം പോലീസിൻ്റെ ഭാഗത്തുണ്ടായിട്ടും അവർ ഒഴിഞ്ഞു പോയില്ലല്ലോ. അതാണ് ജെൻസിയുടെ പവർ. അപ്പോൾ അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എന്താ ജെൻസി, അതുപോലെ തന്നെ ജെൻസി കഴിഞ്ഞാൽ എന്താണ്, ഈ ഒരു കൂട്ടത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇത് സത്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയതാണ്. 1946 മുതൽ 1964 വരെയുള്ള കാലഘട്ടത്തെ നമ്മൾ പറഞ്ഞ ബേബി ബൂമേഴ്സ്, അവരുടെ പേര് പഠിച്ചോ? എന്നാൽ 1965 മുതൽ 1980 കാലഘട്ടം വരെ ഉള്ളവരെയാണ് ജെൻ എക്സ് എന്ന് പറയുന്നത്. GEN ജനറേഷൻ്റെ X, Y, Z, alpha, beta, ഇങ്ങനെ ഇത് പോന്നേ. അപ്പോൾ 1980ഉം 65 മുതൽ 1980 വരെ ഉള്ളവരെ നമ്മളെന്ത് വിളിച്ചേ? ജെൻ എക്സ് എന്ന് വിളിച്ചു. 1981 മുതൽ 1996 കാലഘട്ടം വരെയുള്ളവരെ ജെൻ വൈ എന്ന് വിളിച്ചു, ജനറേഷൻ വൈ. എന്നാൽ 1997 മുതൽ 2012 വരെയുള്ള, 2010 വരെ എന്നും പറയുന്ന പഠനങ്ങളുണ്ട്. ഇതെല്ലാം ഓരോ പഠനമാണ്. 2000 അതെല്ലാം ടെക്നോളജി മാറുന്ന അനുസരിച്ചായി സംവിധാനം വരുന്നത്. 2012 വരെയുള്ളവരെയാണ് നമ്മൾ ജെൻ ഇസഡ് എന്ന് പറയുന്നത്, അതായത് ജെൻസി.
മനസ്സിലായോ? ഇപ്പോൾ 12 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ള നിങ്ങളുടെ രണ്ട് മക്കളും ആ ഗണത്തിലാണ്. എൻ്റെ ഒരു കുഞ്ഞ് അതിനകത്താണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇന്നൊരു ലൈവും ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. കാരണം നടക്കാൻ പോകുമ്പോൾ ഞങ്ങളോരോ സംഭാഷണങ്ങൾ നടത്തും. അപ്പോൾ കുഞ്ഞെന്ത് ചെയ്തെന്നറിയാമോ? ഞാൻ പറഞ്ഞ നേഹമോളെ നീ ജെൻസിയാ. അപ്പം കുഞ്ഞുടനെ, കുഞ്ഞ് 12 വയസ്സിൽ താഴെ, അന്നേരം ഉടനെ പറയും ഞാൻ ജെൻസി ഒന്നുമല്ല, ഞാൻ ജെൻസ് ആൽഫയാ, ജെൻ ആൽഫയാ. മനസ്സിലാവുന്നു? ഇതിൻ്റെ കാര്യം മനസ്സിലാവുന്നു? അപ്പോൾ ജെൻസി കഴിഞ്ഞു, അതായത് ജെൻ ഇസഡ് കഴിഞ്ഞിട്ട് അടുത്ത എന്തോ ഇത് ജെൻ ആൽഫയാണ്. ജെൻ ആൽഫ എന്ന് പറഞ്ഞാൽ 2023 മുതൽ 2025 വരെ. പിന്നെ ഇനി വരാൻ പോകുന്നത് 2025 മുതൽ 2040 വരെ വരാൻ പോകുന്നത് ജെൻ ബീറ്റയാണ്, ജനറേഷൻ ബീറ്റ. അപ്പോൾ ഈ മൂന്നെണ്ണം നമ്മൾ പഠിച്ചു വെക്കണം. എന്തോ ഈ ജെൻസി, അതായത് Gen Z, Gen Alpha, Gen Beta. അപ്പോൾ ഇത് മൂന്നെണ്ണം ഞാൻ പറഞ്ഞുതരാം. ജെൻ ഇസഡ് അഥവാ ജെൻസി എന്ന് പറയുന്നത് അവർക്ക് ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത, എന്ത് ഒഴിക്കാൻ പറ്റിയാലും ഒഴിച്ചുകൂടാൻ ഒരിക്കലും പറ്റാത്ത സാധനങ്ങളുടെ പേര് പറയാം. അത് വെച്ചിട്ടാണ് ഇതിനെ ഇങ്ങനെ വിളിക്കുന്നത്. ഈ ജെൻസി എന്ന് വിളിക്കുന്നവരുടെ ഒന്ന്, അവർക്ക് ഇൻ്റർനെറ്റ് വളരെ ഇമ്പോർട്ടൻറ്റ്. രണ്ട്, സോഷ്യൽ മീഡിയ. മൂന്ന്, അവർക്ക് സ്മാർട്ട് ഫോൺ. ഇത് ജീവിതത്തിൻ്റെ ഭാഗമാക്കിയവരെയെല്ലാം നമ്മളിങ്ങനെ വിളിക്കും, അല്ലയോ? ഇപ്പോൾ ഉള്ളവന്മാർ അത് തന്നെ അല്ലയോ? Social media, internet, smart phone. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേകത, ലോകത്ത് നടക്കുന്ന ഗ്ലോബൽ ഇഷ്യൂ മൊത്തം ഇവന്മാർ മനസ്സിലാക്കും. ഉണ്ടോ ഇല്ലയോ? നമ്മളെക്കാൾ ഗ്രാഹ്യം ഉണ്ടോ അവന്മാർക്ക്?
തീർച്ചയായിട്ടും.
രണ്ട്, അതായത് ഗ്ലോബൽ ഇഷ്യൂസ് എന്തൊക്കെയാണ്? ക്ലൈമറ്റ് ചേഞ്ച് അവന്മാർ മനസ്സിലാക്കും, ഇക്വാളിറ്റിയെ പറ്റി ഇവർ പറയും, ഇൻക്ലൂസിവിറ്റിയെ പറ്റി പറയും. ഇതെല്ലാം ഇവർക്കറിയാം. എവരെയാണ് നമ്മൾ ജെൻ ഇസഡ് അഥവാ ജെൻസി എന്ന് പറയുന്നത്. എന്നാൽ എൻ്റെ ഇളയ കുഞ്ഞു പോലുള്ള ജെൻ ആൽഫ, അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവർ കണ്ടു വളരുന്നത് ഈ ഇൻ്റർനെറ്റ് അല്ല അവർ കണ്ടു വളർന്നത്. അവർക്ക് ഇൻ്റർനെറ്റിൻ്റെ ആദ്യത്തെ കാലഘട്ടത്തെ പറ്റി അവരോട് ചോദിച്ചാൽ അവർക്കറിയത്തില്ല. അവർ തുടങ്ങുന്നത് തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലാണ്, AI-യിലാണ് അവർ തുടങ്ങുന്നത്. അപ്പോൾ അത് ആലോചിച്ചോണം, AI, robotic, ഈ മെറ്റാവേഴ്സസ്, അതായത് ഈ ഫേസ്ബുക്ക് മാറി മെറ്റയായി, അവർ AR VR, ഞാൻ PhD ചെയ്യുന്ന AR augmented റിയാലിറ്റിയാണ്, ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ട് ടെക്നോളജി. അപ്പോൾ virtual reality, augmented reality, meta, robotic, artificial intelligence, ഇത് ജീവിതത്തിൻ്റെ ഭാഗമാക്കിയവരെയാണ് ജെൻ ആൽഫ എന്ന് പറയുന്നത്. അതായത് എൻ്റെ ഇളയ കുഞ്ഞു പോലുള്ളത്. അവരുടെ തോട്ട് എങ്ങനെയായിരിക്കും, അവരുടെ വൈബ് എങ്ങനെയായിരിക്കും, അവരായി പറയുന്ന എന്തോന്ന് പറയും. ഈ പറയുന്ന ജെൻസിയും ജെൻസ് ആൽഫയൊക്കെ പറയുന്നത് ഒരാണും പെണ്ണുമായിട്ട് ഒരുമിച്ചിരിക്കുന്നതോ ഏത് തരത്തിലുള്ള ബന്ധമായാലും അവർക്കതൊരു വിഷയമല്ല. മനസ്സിലായോ? നമ്മൾ നാറത്തേ ഉള്ളൂ, അവരതിനൊന്നും വില കൊടുക്കത്തേയില്ല. അവരത് ഈ മൊട്ട അരുൺ ഈ ഇടയ്ക്ക് ഒരു ചാനലിലെ പരിപാടി നടത്തിയപ്പോൾ അങ്ങനെ തോന്നുന്നു, ഒന്നും വിഷമിക്കരുത് അങ്ങനെ പറഞ്ഞതിന്. കാരണം അത്രമാത്രം അയാളെ അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷമം ഉണ്ടാകാൻ സാധ്യതയില്ലാത്തൊരു മനുഷ്യൻ, അയാളുടെ പ്രതികരണങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്ത്, ഒരു പരിപാടി നടത്തിയപ്പോൾ അയാൾ പെട്ടെന്ന് മൈക്കും കൊണ്ട് അവിടെ നിന്ന് മാറിപ്പോയി. പിള്ളേർ സെറ്റിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് സിറ്റുവേഷൻഷിപ്പാണ്.
ഞങ്ങൾ പ്രണയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ പ്രണയിക്കാൻ തോന്നുവാണെങ്കിൽ അവളോട് പറയും പ്രണയമാണ്, ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ല. അവന്മാർക്ക് അതിനകത്ത് വേദനയില്ല. പണ്ടോ ഒരു പ്രണയം നിരസിച്ച ആസിഡ് ഒഴിക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. മനസ്സിലായോ? ഒരു പ്രണയം മുഖത്തിനകത്ത് ഒരു ലെറ്ററിൽ എഴുതി കൊടുത്ത് ഇഷ്ടമാണ് എന്ന് പെണ്ണ് മേടിച്ച് കഴിഞ്ഞാൽ ഉത്സവം നടത്തുന്ന ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ജെൻസി ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വാട്സപ്പ് അങ്ങോട്ട് എടുക്കുക, 10 പേർക്ക് ഒരേപോലെ മെസ്സേജ് ആയിരിക്കും I love you എന്ന്. ഈ കാലഘട്ടം. അതുകൊണ്ട് ഈ ചെറുപ്പക്കാരുടെ അടുത്ത്, ഈ ജെൻ ആൽഫയുടെ അടുത്ത് ചെന്നിട്ട് ആണും പെണ്ണും ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ അവർ മൈൻഡ് ചെയ്തില്ല. അവർ അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ കാലഘട്ടത്തിൽ നമ്മളോടൊരു പെണ്ണോ ഒരാണോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പ്രണയം കൺസെപ്റ്റിലാണ് വരുന്നത്. ഇവർക്ക് അങ്ങനെ വരത്തില്ല. ഇവർ ഈ ആണുങ്ങളെ അടിക്കുന്നതിന് തൊട്ട് പെണ്ണുങ്ങളെ അടിക്കും. ഐഡിയ മനസ്സിലാവുന്നു? കാരണം അവരങ്ങ് കൂട്ടുകാരായി, അവർ ഇക്വാളിറ്റിയിലങ്ങ് ചെയ്ത അവനാണാണ് പെണ്ണാണ് രണ്ട് ജെന്നാണെന്നേ അവർ തീരുമാനിക്കൂ. സെക്സ് ഡിഫറൻ്റ് ആണെന്നേ ചിന്തിക്കും, പക്ഷേ അവർ ഒരുമിച്ചങ്ങ് ജീവിക്കുക. അതൊരു വ്യത്യാസം കാണാൻ അവർക്ക് പറ്റുന്നില്ല. ഈ തലമുറയുടെ പ്രശ്നമാണ്. അവർ കൂട്ടുകാരെ പോലെ. അതുകൊണ്ടാണ് സ്ത്രീ ഇത്രയും പ്രാപ്തമായ രീതി. കാരണം അവർ എഐയുടെ സഹായത്തോടാണ് വളർന്നു വരുന്നത്. അവരറിവ് നേടുന്ന അത്തരത്തിലാണ്, റൊബോട്ടിക്കായ കൺസെപ്റ്റിലൊക്കെയാണ്. നിങ്ങൾക്ക് ഐഡിയ മനസ്സിലായോ? അപ്പം ജെൻ ആൽഫ അതാണ്. അതായത് ഇപ്പോഴത്തെ, അതായത് 2013 മുതൽ 2025 വരെ ഇപ്പോൾ ജനിച്ച കൊച്ചുങ്ങൾ വരെ ജെൻ ആൽഫയിലാണ്. അവന്മാർ AI വെച്ചുള്ള കളികളാണ്. അവന്മാർക്ക് പൂച്ചയുടെ പട്ടിയുടെ എലിഫൻറ്റിൻ്റെ ഏതിൻ്റെ സൗണ്ട് വേണോ ആ സെക്കൻഡ് അവന്മാർക്ക് കിട്ടും. അവന്മാരെന്ത് ലോകത്ത് ആഗ്രഹിക്കുന്നു അതെല്ലാം കിട്ടും. നമ്മുടെ അങ്ങനെ കാലത്ത് നടക്കുമായിരുന്നു. നമ്മളൊരു ആനയെ കണ്ട ഓടത്തില്ലേ? യവന്മാർ ഈ ആനയെ ഇതിനകത്തൂടെ കണ്ട് യവന്മാർ ആ രീതിയിലായിരിക്കുക. അടുത്ത എന്തോന്ന് പറഞ്ഞാൽ ജെൻ ബീറ്റ. അതോടെ പറഞ്ഞാൽ അങ്ങ് നിർത്തിയേക്കാം. ജെൻ ബീറ്റ എന്നെന്തായാലും പറഞ്ഞാൽ ആൽഫ ബീറ്റ ഗാമ അങ്ങനെയാണ് വരുന്നത്. 2025 മുതൽ ഇനി 26 തൊട്ട് ജനിക്കുന്നവർ തൊട്ട് 2040 വരെ ഉള്ളതാണ് ജെൻ, അതായത് ബീറ്റ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇതിൻ്റെ പ്രശ്നം എന്തോ, ഇപ്പോൾ AI ഇതും ഇതുമൊക്കെ കണ്ടു വളർന്നവൻ ഇതിൻ്റെ ബേസ് അവസാനം നിൽക്കുന്ന AR ആണ്. AR, XR, MR, ZR. വേറെ അതായത് സിനിമയൊക്കെ എങ്ങനെ ആയിരിക്കും എന്നറിയോ? നമ്മൾ പറയുന്ന ഈ 3D ഒക്കെ ഇവിടുത്തെ വലിയ സംഭവം. 5D, 7D, 12Dയിലായിരിക്കും ആംഗിൾ വരുന്നത് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുമ്പോഴത്തേക്ക് കഥാപാത്രം ഇവിടെ, ഞാൻ ഇവിടെ നിന്ന് TV കണ്ടുകൊണ്ടിരിക്കുക, കഥാപാത്രം നാണ്ട് എൻ്റെ ഇതിലേക്കൂടെ നടന്നിഞ്ഞ് വരും. ചിന്തിക്കാൻ പറ്റൂ? സിംഗപ്പൂരിലൊക്കെ ഇപ്പോൾ ഒരു ARൻ്റെ ഫിലിം തിയേറ്ററുകളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആ തിയേറ്ററിൽ അങ്ങ് ജീവിക്കുക, നമ്മൾ ഫീൽ അങ്ങ് അനുഭവിക്കുക, നമ്മളൂടെ അതിനകത്തുള്ളതായിട്ട് അനുഭവിക്കുക. അപ്പോൾ എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല ഏതാണ് ഇനി വരാൻ പോകുന്ന ടെക്നോളജി. നമുക്ക് പറയാം, കോണ്ടമിറ ഭയങ്കര ഫാസ്റ്റ്. ഇപ്പം നമുക്കൊരു കാര്യം അടിച്ചിട്ട് ഒരു സെക്കൻഡൊക്കെ നോക്കണ്ടേ, അപ്പോഴത്തേക്കല്ലേ ഇത് 1 2 എന്നും പറഞ്ഞുകൊണ്ട് വരൂ ഡേറ്റയൊക്കെ. ഇനി വരുന്ന യുഗത്തിൽ എങ്ങനെയാണെന്ന് ടക്ക് എന്നടിക്കുമ്പോഴത്തേക്ക് മൊത്തം ഇനി വരുക. എന്നിട്ട് പറയാം ഫിൽട്ടർ ചെയ്തതാ, എനിക്ക് not filter ചെയ്ത് തരാൻ പറയാം. ഓക്കെ, ഏത് തരത്തിലാണ് വേണ്ടത്, അപ്പോഴേ അടിച്ച് കൈ തരും. ഭയങ്കര ഫാസ്റ്റായിട്ടൊരു യുഗം വരും. ആ വരുന്നിടത്ത് ഇവർ ചെന്നിട്ട് ഈ ലിംഗവ്യത്യാസവും മതവും ഇതൊക്കെ പറഞ്ഞാൽ വിജയിക്കും? ഉറപ്പിച്ചോ, 10-ന് 20 വർഷത്തിനകത്ത് ഇപ്പോൾ ഈ 50 വയസ്സ് മുതൽ ജീവിച്ചിരിക്കുന്ന അപ്പച്ചന്മാരുണ്ടല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ പ്രായത്തിൽ കൂടിയവർ ഒരു 55 വയസ്സ്, ഇവർ മരിച്ചു കഴിയുന്ന ഒരു കമ്മ്യൂണിറ്റി വരുമ്പോൾ, അതായത് ഒരു 20-25 വർഷം കഴിയുമ്പം നമ്മൾ ഈ ചിന്തിക്കുന്ന ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. വേൾഡ് അത്ര ഫാസ്റ്റിലേക്ക് പോകും. അപ്പോൾ ഈ ജെൻസി എന്തുവാ, ജെൻ എക്സ് എന്തുവാ, വൈ എന്തുവാ, ഇസഡ് എന്തുവാ, ജെൻ ആൽഫ എന്തുവാ, ജെൻ ബീറ്റ എന്തുവാ എന്നുള്ളത് മനസ്സിലായോ? ഇതാണ് സംഭവം. ഇതാണ് ഈ രാജ്യത്ത് ചേഞ്ചസിന് കാരണമാണ്. അപ്പം ഈ ഫേസ്ബുക്കിലൂടെ ഇവരടുത്ത് ഈ ഡ്രസ്സേ ധരിക്കാവുന്ന അമ്മച്ചിമാർ പറഞ്ഞാൽ അവരെന്തോ ഈ അടി കൊടുത്ത് ഓടിച്ചു വിടും. കാരണം അവർക്കിഷ്ടമുള്ള ഡ്രസ്സേ അവർ ധരിക്കൂ, അവർക്കിഷ്ടമുള്ള കൾച്ചറിലേ അവർ നിൽക്കൂ. ഇനിയിപ്പോൾ ഇത് മാറ്റാമെന്ന് വിചാരിച്ചാലൊന്നും നടക്കത്തില്ല. കാരണം എന്താ, നമ്മളിപ്പം ചിന്തിക്കുന്ന എന്താ, സ്പേസിൽ പോയി എങ്ങനെ ജീവിക്കാം, മറ്റുള്ള ഗ്രഹങ്ങളെപ്പറ്റി ചിന്തിക്കുക, അതിവേഗ റോക്കറ്റുകളും ബുള്ളറ്റ് ട്രെയിനുകളുടെയും ചിന്തയാണ് നമ്മുടെ അടുത്ത്. നമ്മൾ വിചാരിക്കാത്ത വലിയ വികസനങ്ങൾ വരിക. ഓക്കെ, അപ്പം ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഷിജു ഇങ്ങനെയുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള ക്വസ്റ്റ്യനുകളുമായി ഇനിയും വരണം.
തീർച്ചയായിട്ടും.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കൂട്ടുള്ളവർക്ക് ഈ പറയാനുള്ള പ്ലാറ്റ്ഫോമും കൂടായത്.
അതെ,
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സാധനം. രാഷ്ട്രീയം എനിക്കുണ്ട്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ ഞാനിവിടെ എവിടെയെങ്കിലും രാഷ്ട്രീയം പറഞ്ഞു?
ഇല്ല.
രാഷ്ട്രീയം പറയേണ്ടിടത്തേ നമ്മൾ രാഷ്ട്രീയം പറയും എല്ലായിടത്തും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺസ് ആയിട്ടുള്ള ജനം കുറച്ച് കാര്യങ്ങൾ തിരിച്ചറിയണം. എന്തിനാണെന്നറിയാമോ? എവർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എവർ ജീവിക്കാൻ മറന്നുപോയെന്ന അർത്ഥം. ഇവർ മരിക്കുമ്പോൾ ഒന്നും നേടാതെ മരിക്കും, ഒന്നും കാണാതെ മരിക്കും, ഒരു യാത്രയും ചെയ്യാതെ മരിക്കും. അങ്ങനെ വേണോ വേണ്ടയോ എന്ന് തിരിച്ചറിയേണ്ടത് അവരാണ്. ദൈവങ്ങളെ സംരക്ഷിക്കാൻ മനുഷ്യനിപ്പോൾ ഉണ്ട്. ഇനി വരും കാലഘട്ടത്തിലൊന്നും ദൈവത്തെ സംരക്ഷിക്കാൻ മനുഷ്യനെ കൊണ്ട് വയ്യ. കാരണം എന്താ? മനുഷ്യൻ ഫാക്റ്റിൻ്റെയും റിയാലിറ്റിയുടെയും ടെക്നോളജിയുടെ അടിസ്ഥാനത്തിലേക്ക് മുന്നോട്ട് പോകുമ്പം മതങ്ങൾക്ക് ഒരു സ്ഥാനവും ഈ രാജ്യത്തുണ്ടാകത്തില്ല. ഇനി എന്ത് സംഭവിച്ചാലും ഉണ്ടാകും. സോ നമുക്കൊക്കെ ജെൻസി ആവാനോ ജെൻ ആൽഫ ആവാനോ ജെൻ ബീറ്റ ആവാനോ കഴിയാതെ, പക്ഷേ വേറെ കാര്യമുണ്ട്, നമ്മൾ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. നമ്മൾ ഈ പറയുന്ന ഇൻ്റർനെറ്റ് ഇല്ലാത്ത കാലഘട്ടവും കണ്ട്, ഇൻ്റർനെറ്റ് ഉള്ള കാലഘട്ടവും കണ്ടു, AIയും കണ്ടു, ഇനിയിപ്പോൾ ARും കണ്ടു. ഇനിയും നമ്മളൊരു 10-30 വർഷം ഗോളടിച്ചിരിക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങളൂടെ കണ്ടു കേട്ട് മരിക്കാൻ പറ്റും. അതിൻ്റെ ഭാഗമാകാൻ എനിക്കും ഷിജുവിനും കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് മാത്രമേ ഉള്ളൂ നഷ്ടം. Thank you.